എല്ലാ അധ്യാപക ഉദ്യോഗാർത്ഥികൾക്കും ചോക്ക് ഡ്രീംസിന്റെ പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. ഏറെ നാളത്തെ കാത്തിരിപ്പിന് വിരാമമിട്ടുകൊണ്ട് KTET ഡിസംബർ രണ്ടായിരത്തി ഇരുപത്തഞ്ചിന്റെ ഔദ്യോഗിക വിജ്ഞാപനം പരീക്ഷാഭവൻ പുറത്തിറക്കിയിരിക്കുകയാണ്. ഈ പരീക്ഷയ്ക്ക് എന്നു മുതൽ അപേക്ഷിക്കാം, പരീക്ഷ എന്നായിരിക്കും തുടങ്ങിയ പ്രധാന വിവരങ്ങളാണ് നമ്മൾ ഈ വീഡിയോയിലൂടെ നോക്കുന്നത്. ആദ്യമായി നോട്ടിഫിക്കേഷനിലെ പ്രധാന തീയതികൾ നമുക്ക് നോക്കാം. ഓൺലൈൻ രജിസ്ട്രേഷൻ ആരംഭിക്കുന്നത് രണ്ടായിരത്തി ഇരുപത്തഞ്ച് ഡിസംബർ ഇരുപത്തിരണ്ട് മുതലാണ്. അപേക്ഷിക്കാനുള്ള അവസാന തീയതി രണ്ടായിരത്തി ഇരുപത്തഞ്ച് ഡിസംബർ മുപ്പതാണ്. അഡ്മിറ്റ് കാർഡ് ലഭ്യമാകുന്ന തീയതി രണ്ടായിരത്തി ഇരുപത്തിയാറ് ജനുവരി പതിനൊന്നാണ്. അവസാന തീയതി വരെ കാത്തിരിക്കാതെ ആദ്യ ദിവസങ്ങളിൽ തന്നെ അപേക്ഷ സമർപ്പിക്കാൻ എല്ലാവരും ശ്രദ്ധിക്കുക. പരീക്ഷാ തീയതിയും ടൈം ടേബിളും. ഏറ്റവും പ്രധാനപ്പെട്ട കാര്യം പരീക്ഷാ തീയതിയാണ്. ഓരോ കാറ്റഗറിക്കും താഴെ പറയുന്ന ദിവസങ്ങളിലായിരിക്കും പരീക്ഷ നടക്കുക. KTET വൺ ഇരുപത്തിയൊന്ന് രണ്ട് രണ്ടായിരത്തി ഇരുപത്തിയാറ് ശനിയാഴ്ച, പത്ത് A M to twelve thirty P M. K TET two ഇരുപത്തിയൊന്ന് രണ്ട് രണ്ടായിരത്തി ഇരുപത്തിയാറ് ശനിയാഴ്ച, രണ്ട് P M to four thirty P M. K TET three ഇരുപത്തിമൂന്ന് രണ്ട് രണ്ടായിരത്തി ഇരുപത്തിയാറ് തിങ്കളാഴ്ച, ten A M to twelve thirty P M. K TET four ഇരുപത്തിമൂന്ന് രണ്ട് രണ്ടായിരത്തി ഇരുപത്തിയാറ് തിങ്കളാഴ്ച, two P M to four thirty P M. ശ്രദ്ധിക്കുക, ഓരോ കാറ്റഗറിക്കും രണ്ടര മണിക്കൂറാണ് പരീക്ഷാ സമയം. ശ്രദ്ധിക്കേണ്ട കാര്യങ്ങൾ: അപേക്ഷിക്കുന്നതിനു മുൻപായി പരീക്ഷാഭവന്റെ വെബ്സൈറ്റിൽ നൽകിയിട്ടുള്ള വിജ്ഞാപനം പൂർണ്ണമായും വായിച്ചു നോക്കുക. ഫോട്ടോ, ഒപ്പ് എന്നിവ നിശ്ചിത സൈസിൽ തന്നെ അപ്ലോഡ് ചെയ്യാൻ പ്രത്യേകം ശ്രദ്ധിക്കണം. എന്തെങ്കിലും സംശയങ്ങളുണ്ടെങ്കിൽ താഴെ കമന്റ് ബോക്സിൽ ചോദിക്കാവുന്നതാണ്. KTET ഡിസംബർ രണ്ടായിരത്തി ഇരുപത്തഞ്ച് നോട്ടിഫിക്കേഷനെക്കുറിച്ചുള്ള ഏറ്റവും പുതിയ അപ്ഡേറ്റ് ഇതാണ്. നോട്ടിഫിക്കേഷൻ ഡൗൺലോഡ് ചെയ്യാനുള്ള ലിങ്ക് താഴെ ഡിസ്ക്രിപ്ഷനിൽ നൽകുന്നുണ്ട്. പരീക്ഷയുമായി ബന്ധപ്പെട്ട കൂടുതൽ വാർത്തകൾക്കായി ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക. എല്ലാവർക്കും വിജയാശംസകൾ.